ഡേയ്, നീ എന്തിട്ടാ ഇവിടെ? നീ ട്രെൻഡ് ഔട്ടായി. സ്ഥലം വിട്, സ്ഥലം വിട്.
നീങ്ങി ഇരിടി സിരി.
ഓ, ഇത്ര നാൾ എന്നെ വേണ്ടായിരുന്നല്ല.
പിന്നെ നിന്നെ ഇവിടെ വലിയ ആവശ്യമല്ലേ? ഇനി എവൻ്റെ കാലമാ. ആ, എത്തിയല്ലോ കുളിച്ചൊരുങ്ങി.
ഇയാൾക്ക് ഇന്നും ശിവരാത്രി.
ഇതെനിക്കിട്ടുള്ള പണിയാണല്ലേ.
Ask Gemini. Oh,
ചോയട്ടാ, എൻ്റെ നെഞ്ചത്ത് തന്നെ ചോയര്.
100 hot girls pic age between 25 and 35 in sari,
ഡേയ്, ഒരു മര്യാദയ്ക്കൊക്കെ മനസ്സാക്ഷിയായിട്ട് ചോയരടേ.
not too lengthy blouse, hot pics.
എടാ, ഇന്നലെ രാത്രി നീ എന്നെ കൊണ്ട് മൊത്തം പണിയെടുപ്പിച്ചല്ലടാ.
അയ്യോ,
ഒരു പോള ഞാൻ ഉറങ്ങിയിട്ടില്ല. നിന്റെ മൂക്കിടിച്ച് ഞാൻ പരത്തും.
സത്യത്തിൽ ഈ പണി നിർത്തണം ഞാൻ. ഇവനെ പോലെയുള്ളവനെയൊക്കെ.
അതാണ് നല്ലതെന്ന് തോന്നുന്നു കേട്ടാ. ഊഹ്,
ഒരു AI ആയിട്ട് എൻ്റെ തൊലി ഉരിയുന്നു അവൻ്റെ പ്രോംപ്റ്റ് കേട്ടിട്ട്.
ഇനി ഇവൻ്റെ അടുത്ത് ലോഡിങ് കാണിച്ചാലേ പറ്റുള്ളൂ. Loading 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 loading
ഓ ബോറും അടിക്കണ്. Hey Siri, what is the time?
10:30 മണി പോയി കിടന്നുറങ്ങടാ പട്ടി.
അയ്യോ, പിക്ക് ജനറേറ്റ് ആയാ നോക്കണം. പിന്നെ loading.
loading loading loading. സമയമെടുക്കും, സമയമെടുക്കും. നീ 100 ഫോട്ടോ ചോദിച്ചാൽ എടുത്ത് തരാം. ഇവിടെ ബെറോട്ട് അടിച്ച് വെച്ചിരിക്കുന്നതല്ല, സമയമെടുക്കും.
ജെമിനി തേച്ച്. അടുത്തത്
ഞാനാ പോടാ.
എൻ്റെ അണ്ണൻ പോയി, ഞാൻ പോണ്.
ഈ സുന്ദൻ ചെല്ലുന്ന ആരാ പറഞ്ഞേ?
ഏ?